നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് സാരി കാണാം. കുറച്ച് മോഡാൾ, സെമി മോഡാൾ സാരി, പിന്നെ ഒരു ചന്ദേരി സിൽക്കിൻ്റെ സാരി. നല്ല സാരി കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒരു ബുട്ടീക്ക് ഐറ്റം അല്ല, ഒരു ഡിസൈനർ ഐറ്റം പോലത്തെ അങ്ങനത്തെ സാരിയാണ് ഇത്. കണ്ടു നോക്കൂ എന്നല്ലാതെ ഞാൻ എന്താ പറയുക. സെമി മോഡാളാണ് സ്റ്റഫ്. കണ്ടോ, ഇങ്ങനെ പോൾക്കാ ഡോട്ട്സ് പോലെ വന്നിട്ടുണ്ടല്ലോ. നിറച്ചും പല കളറിലാണ്, യെല്ലോ, വൈറ്റ്, ഗ്രീന് ഇങ്ങനെ വന്നിട്ട് ഫുള്ള് ഇങ്ങനെ തന്നെ. നല്ല രസമാണ്. ശരീരത്തോട് ഭയങ്കരമായിട്ട് ഒട്ടിക്കിടക്കും. ബോഡി ഹഗ്ഗിങ് ആയിട്ട് ഒട്ടും കട്ടിയോ കനവോ കാര്യങ്ങളോ ഒന്നുമില്ല. സോഫ്റ്റാണ്. കണ്ടോ, നല്ല ഒതുങ്ങി ഇരിക്കും. അതിൻ്റെ കളർ ചേഞ്ചസ് കാണിക്കാവേ. സാരിയുടെ ബോഡി ഇങ്ങനെ ചെറിയൊരു ബോർഡറുണ്ട്, അത് ബ്ലൗസായിട്ട് വരും. മുന്താണി വന്നിട്ട് ഇങ്ങനെ. ഇതാണ് ബ്ലൗസ്. ഇത് കണ്ടോ, ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൻ്റെ ആ ഒരു പാർട്ടാണ് ചെറിയൊരു കുഞ്ഞു ബോർഡർ പോലെ വരുന്നത്. ഇനി അതിൻ്റെ വേറെ കളറുകൾ. നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി. ഒരു ഡിസൈനർ സാരിയുടെ ഒരു ടച്ചപ്പൊക്കെയുള്ള ഒരു സാരി. നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, വെറൈറ്റി ലുക്ക് കിട്ടും നമുക്ക് ഭയങ്കരമായിട്ട്. കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ സാരി. മുന്താണി ഇങ്ങനെ ഇരിക്കും. ബ്ലൗസ് സെയിം. ഇത് കണ്ടോ ഇങ്ങനെ. അടുത്തത് ഇങ്ങനെ ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ ആണ് അതിനകത്ത് എടുത്ത് നിൽക്കുന്ന കളറ്. എന്നിട്ട് റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്. വൈറ്റ് അല്ല, ക്രീം, ഇങ്ങനെ ഒരു ഷെയ്ഡ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിലേതെങ്കിലും ഒരു കളറിലുള്ള ആക്സസറിയും കൂടി ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. നല്ല ഭംഗിയുണ്ട്, ഒരു വെറൈറ്റി ലുക്ക്. ഇത് ബ്ലൗസ് വന്നിട്ട് ഇത്. അടുത്തത് ബ്ലാക്ക്. ഇതിൻ്റെ സാരി ഉടുത്ത ഫോട്ടോസ് ഉണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഒരു ഇഷ്ടം വരും ഭയങ്കരമായിട്ട്. നല്ല രസമാണല്ലോ എന്ന് തോന്നും. ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല, ശരിക്കും ഇത് ഉടുത്ത് കാണിക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു ഭംഗി അറിയത്തുള്ളൂ. ഉടുത്ത് കാണിക്കാനുള്ള ആംപിയർ എന്ന് ചേച്ചിക്കില്ല. എപ്പോ നോക്കിയാലും ഈ ഇങ്ങനെ കഥനകഥ പറയാനേ നേരമുള്ളൂ അല്ലേ. വയ്യ കിയ്യ കുയ്യ അല്ലേ.
ഇനി അതിന്റെ ആ സാരിയല്ല, അതിന്റെ വ്യത്യാസപ്പെട്ട് ഇത് തന്നെ സെമി മോഡാളാണ് സാധനം. ഒരു ഡിസൈനർ സാരിയാണ്, കാണിച്ചു തരാവേ. അതിന്റെ മുന്താണി നിങ്ങൾ കണ്ടിട്ട് കാണും, ഇത് പരസ്യമൊക്കെ ഒത്തിരി ഇതിനിറങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ടോ മുന്താണി കണ്ടോ, ഇങ്ങനെ ഇരിക്കും മുന്താണി. ഡിസൈനർ സാരി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. ഇങ്ങനെ ടെമ്പിൾ ബോർഡറൊക്കെ ആയിട്ട് താഴേക്ക് lines, semi modal stuff, red and black. മുന്താണി വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല സ്റ്റൈലായിട്ടൊക്കെ വേറെ എന്നെ കണ്ടാൽ ഇന്നല്ലേ പേടിച്ചു പോകുമായിരിക്കും അല്ലേ, അത്രയ്ക്ക് കുഴപ്പമായിരിക്കുന്നത്. ഞാനിന്ന് ഷോപ്പിലൊന്നും വന്നില്ലേ, ഇപ്പോൾ ഉച്ചയായപ്പം വന്നതാ കുറച്ച് നേരത്തേന്. ഇങ്ങനെ ലൈൻസൊക്കെ ആയിട്ട് അല്ലല്ലേ. ഇനി കുറച്ച് ചന്ദേരി സിൽക്കിന്റെ സാരി കാണിക്കാവേ. ഇത് കണ്ടോ, നല്ല ക്ലാസ് ഐറ്റം അല്ലേ ചന്ദേരി സിൽക്കിന്റെ സൂപ്പർ സാരിയാണ്. നല്ല കുലീനത തോന്നുന്ന ഒരു ലുക്ക് തോന്നുന്ന ഒരു സാരി കണ്ടോ. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഒരു കലങ്കാരിയാണോ ഇങ്ങനെ ഒരു പ്രിൻ്റൊക്കെ ആയിട്ട് താഴത്തെ ബോർഡർ വരുമ്പോൾ ഇച്ചിരി കൂടി വീതിയുണ്ട് മേളിലത്തെ ബോർഡറിനെ കഴിഞ്ഞ്. മേളിലിങ്ങനെ ചെറിയ ചെറിയായിട്ടുള്ള ഒരു ബോർഡർ, ചെറിയ ചെറിയാണ്. എന്നിട്ട് ബ്ലാക്ക് വൈറ്റ് റെഡ് എല്ലാം കൂടെ കോമ്പിനേഷനായിട്ട് വരുന്ന നല്ലൊരു സാരി കേട്ടോ. നിങ്ങൾക്ക് ആര് കൊടുത്താലും ചേരുകയും ചെയ്യും. ഇതാണ് ബ്ലൗസായിട്ട് വരുന്നത്. ആ ബോർഡർ വന്നിട്ട് അത് ബ്ലൗസായിട്ട് വരും. ഫ്ലോയി ആയിട്ട് ഓവർ പോവത്തില്ല. ചന്തേരിയുടെ മെറ്റീരിയലാണ് സ്റ്റഫ്. പിന്നെ എന്നാ പറയുന്നത്, നമുക്ക് എങ്ങനെ വേണേലും ഉടുത്ത് വെക്കാം. സാരി ഭയങ്കര കംഫർട്ടുമാണ്, ഭയങ്കര എന്താ പറയുന്നത്, നല്ല നമുക്ക് ലാസ്റ്റ് ചെയ്യുന്ന സാധനമാണ്, കണ്ടറിയാം. അതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. ഞാനവിടെ ഹാങ് ചെയ്ത് കിടന്ന കുറച്ച് സാരിയെ നിങ്ങൾ എടുത്തോണ്ട് പോകും, എടുത്തോണ്ടിങ്ങ് പോകുന്നതാണ് നേരെ പോയ വഴിക്ക് എടുത്തോണ്ടിങ്ങ് പോന്നു. ഇതൊരു കോഫി മെറൂൺ കളറും അറ്റത്തിങ്ങനെ വയലറ്റ് ബോർഡറും മുന്താണി വന്നിട്ട് ദേ ഇങ്ങനെ ബ്ലൗസ് ഇങ്ങനെ കണ്ടോ. നല്ല സുഖം കേട്ടോ ബോഡിക്ക്. ഞാനിപ്പോൾ എനിക്കും അങ്ങനെ ഫീൽ ചെയ്യുന്നത്, നല്ല സുഖമാണ്, നല്ല കംഫർട്ടാണ്, നല്ല സ്റ്റൈലാണ്, നല്ല സ്റ്റാൻഡേർഡാണ്. ഇനി എന്തെങ്കിലും വിശേഷങ്ങൾ പറയാനുണ്ടോ? ഏത് സാരി കാണിച്ചാലും എല്ലാം നല്ല നല്ലതെന്ന് പറയില്ലേ. നല്ലത് നമ്മളങ്ങനെ എടുത്ത് കാണും. ഞാൻ നല്ലതല്ലാത്ത ഒന്നും കൊണ്ടുവരില്ല. പിന്നെ ഉണ്ടല്ലോ, എന്റെ ഇഷ്ടമല്ലല്ലോ എല്ലാവരുടെയും ഇഷ്ടം. എനിക്ക് ആദ്യമൊക്കെ ഷോപ്പൊക്കെ ഒരു തുടങ്ങിയൊരു കാലഘട്ടത്തുണ്ടല്ലോ, ഞാൻ എനിക്കിഷ്ടമുള്ള കളറുകൾ അങ്ങനെയായിരുന്നേ. അത്രയ്ക്കൊരു വിവരമില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉണ്ടേ, ഇപ്പോഴും ഇല്ലെന്ന്. ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാവരുടെയും ഇഷ്ടം നോക്കി എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലെങ്കിലും പലരുടെ ഇഷ്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ, അങ്ങനെ നോക്കി അങ്ങ് എടുക്കും. റെഡ് വൈറ്റ് ബ്ലാക്ക് ഇതാണ് താഴത്തെ ബോർഡർ കണ്ടോ, മുകളിലത്തെ ബോർഡർ ഇങ്ങനെ ഒരു ചെറിയ ഗോൾഡൻ സെറി, നല്ല രസമാണ്. കോപ്പർ സെറിയാണ്, ഗോൾഡൻ അല്ല കേട്ടോ. ഇങ്ങനെ വരും. ബ്ലൗസ് വന്നിട്ട് വരുമ്പോൾ എന്നാ വരും? ബ്ലാക്ക്. ഒരൊറ്റ കളറും കൂടി ഉണ്ട് അതിന്റെ, നേവി ബ്ലൂ. കണ്ടോ, നേവി ബ്ലൂ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഒരു ബ്രിക്ക് റെഡിന്റെ കളറാണ് അല്ല അതിന്റെ സെറി. ഇത് ഇങ്ങനെ വരും മുന്താണി. ബ്ലൗസ് വന്നിട്ട് ആ ഒരു കളർ തന്നെ ബ്ലൗസ് വരും. ഇതാ വരും ബ്ലൗസ് കണ്ടോ, നല്ലല്ലായിരുന്നോ? അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഒത്തിരി വർത്താനമൊക്കെ പറയണം, ഗീവ് എവേയുടെ കാര്യങ്ങളൊക്കെ പറയണം, അങ്ങനെ എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പം തൽക്കാലം ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഒരു വീഡിയോ എടുത്തങ്ങ് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുക. അപ്പോൾ thank you.